നമുക്കേ അഞ്ച് കിലോ ബീഫ് വെച്ചിട്ട് നമുക്ക് ഒരു അടിപൊളി ബീഫ് അച്ചാർ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബീഫ് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളമൊട്ടും ചേർക്കാതെ കുക്കറിൽ ഒരു വിസിലൊന്ന് വേവിക്കുക കേട്ടോ. നമുക്ക് അത് വെന്ത് വരുന്ന വരെ നമുക്ക് ബാക്കിയുള്ള മസാലകൾ തയ്യാറാക്കാം. അപ്പം നമ്മൾ ഒരു ഏകദേശം ഒരു ലിറ്റർ നല്ലെണ്ണ എടുത്തിരിക്കണം. അതിലേക്ക് ഏകദേശം അഞ്ഞൂറ് ഗ്രാം നമ്മുടെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതതിൽ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്ത് കോരാണ് വേണ്ടത് കേട്ടോ. വെളുത്തുള്ളി എടുക്കുമ്പോൾ അത് പൊളിച്ചിട്ട് എടുക്കാൻ നോക്കിയോളാം, കാരണം മുഴുവനോടെ ഇട്ടാൽ ചിലപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അത് കാരണം പകുതി കട്ട് ചെയ്തിട്ടുള്ളത് എടുത്തോളാം കേട്ടോ. ഏകദേശം വെളുത്തുള്ളി ആയപ്പോൾ ഞാൻ അത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരി മാറ്റിയെടുത്തു കേട്ടോ. ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ ഇഞ്ചി ഇട്ടിട്ട് ഇതുപോലെ വറുത്ത് കോരാണ് ചെയ്യണേ. ആ ഇഞ്ചി എന്ന് പറയുന്നത് അഞ്ഞൂറ് ഗ്രാം ഇഞ്ചിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് വറുത്ത് കോരി എടുത്തു കേട്ടോ എണ്ണയിൽ നിന്ന്. ഈ എണ്ണ തന്നെയാണ് ഈ പിക്കിളിന് വേണ്ടിയിട്ട് നമ്മൾ ഫുള്ള് യൂസ് ചെയ്യണേ കേട്ടോ, എടുത്തൊന്നും വയ്ക്കുന്നില്ല നമ്മൾ. അപ്പോൾ അതും നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചു. പിന്നെ അതിലേക്ക് വെള്ളമൊട്ടുമില്ലാതെ നമ്മൾ ഇറച്ചിയും വേവിച്ചതും വറുത്ത് കോരി മാറ്റി വെച്ചു കേട്ടോ. ആ എണ്ണ വലിയ പാത്രത്തിലേക്ക് മാറ്റി നന്നായി ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ അഞ്ഞൂറ് ഗ്രാം നമ്മുടെ മുളക് പൊടി ചേർത്ത് ഒന്ന് പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്യുക. പിന്നെ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും, അതൊന്ന് മിക്സിയിലൊന്ന് അടിച്ച് പേസ്റ്റ് ആക്കുന്നുണ്ട്. അത് ഇതിലൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും സിമ്മിൽ ഫ്ലെയിം വെച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പണി കിട്ടും നമുക്ക്. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ലിറ്റർ നമ്മുടെ വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ ഇറച്ചി വേവിക്കുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക കേട്ടോ. പിന്നെ ലാസ്റ്റ് നമ്മൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പൊടികളാണ് ചേർക്കണേ. ഒന്ന് കടുക് പരിപ്പ്, രണ്ട് കായത്തിൻ്റെ പൊടി, മൂന്ന് ഉലുവാപ്പൊടി. ഇത് മൂന്നും ഞാൻ എടുത്തിരിക്കുന്നത് അഞ്ച് ടീസ്പൂൺ വെച്ചിട്ടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അതങ്ങോട്ട് മിക്സ് ചെയ്യുക, അതതിൻ്റെ മുകളിൽ വെതറി കൊടുക്കുക. പിന്നെ ലാസ്റ്റ് ഒരു സ്പൂൺ പഞ്ചസാര ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെൻ്റെ മമ്മി പറഞ്ഞിട്ടാട്ടോ. മമ്മി എന്നോട് പറഞ്ഞു, എടി പുളി അല്ലെങ്കിൽ മുന്നിലിങ്ങനെ നിൽക്കും, നമ്മൾ പിക്കിളൊക്കെ സാധാരണ വീട്ടിലേക്ക് ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളിടാറുണ്ട്. അപ്പോൾ കൂടുതലുണ്ടാക്കുമ്പോൾ ഒരു സ്പൂൺ നമ്മുടെ ഷുഗർ ആഡ് ചെയ്യാൻ പറഞ്ഞു, പഞ്ചസാര. അത് പ്രകാരം ഞാൻ ഷുഗറും ലാസ്റ്റ് ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. പാത്രം ചെറുതായി പോയി എന്ന് അപ്പോഴേ എനിക്ക് മനസ്സിലായത്, കാരണം തു ഫുള്ളിങ്ങനെ നിൽക്കുക, സൂക്ഷിച്ചിട്ട് വേണം മിക്സ് ചെയ്യാനായിട്ട്. ഞാൻ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കട്ടെ കേട്ടോ.
എന്തായാലും നല്ല സ്പൈസി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ പിക്കിൾ. ലാസ്റ്റ് ഷുഗർ ആഡ് ചെയ്താൽ മതി, ഫ്ലെയിം ഓഫ് ചെയ്യുക. പിന്നെ ഉണ്ടാക്കിയ വശമൊന്നും കഴിച്ചാൽ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. രണ്ട് ദിവസം കഴിയുമ്പോഴാണ് ആ കഷ്ണത്തിലേക്കൊക്കെ ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല സൂപ്പറായിട്ടുണ്ടാവുക. അപ്പം നിങ്ങൾ വീട്ടിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പിക്കിൾ കഴിക്കാനായിട്ട്. പിറ്റേ ദിവസത്തേക്ക് ആകുമ്പോഴേക്കും കുറച്ചും കൂടി കുറുകി നല്ല കട്ടിയിലായിട്ട് വരും കേട്ടോ. ഇത്ര വെള്ളമൊന്നും ഉണ്ടാവില്ല അതിൽ. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യുക, ബീഫ് പിക്കിൾ.